പ്രിയ നടൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരിയുടെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് മലയാള സിനിമാ ലോകം. കൊച്ചി എളമക്കരയിലെ വീട്ടിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു വിയോഗം. നടൻ മോഹൻലാൽ സിനിമാ തിരക്കുകൾ കൊണ്ട് ലൊക്കേഷൻ മാറി മറിയുമ്പോൾ ശാന്തകുമാരി അമ്മയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് മരുമകൾ സുചിത്ര തന്നെയായിരുന്നു. അമ്മായിയമ്മയായല്ല, സ്വന്തം അമ്മയെപ്പോലെയാണ് സുചിത്ര മോഹൻലാലിന്റെ അമ്മയെ പരിചരിച്ചിരുന്നത്. എളമക്കരയിലെ വീടിനടുത്തുള്ള അമൃത ആശുപത്രിയിലാണ് ശാന്തകുമാരി അമ്മയും ചികിത്സ നടത്തിയിരുന്നത്. സുചിത്രയെ മരുമകളായല്ല, മകളായി തന്നെയാണ് ശാന്തകുമാരി അമ്മയും കണ്ടിരുന്നത്. ഏറെ ഇഷ്ടമായിരുന്നു ശാന്തകുമാരി അമ്മയ്ക്ക് മരുമകൾ സുചിത്രയെ. തന്റെ വിജയങ്ങളുടെ പിന്നിൽ അമ്മ ശാന്തകുമാരിയുടെ സ്നേഹവും അനുഗ്രഹവുമാണെന്ന് മോഹൻലാൽ പലപ്പോഴും പറയാറുണ്ട്. മോഹൻലാലിന്റെ ജീവിതത്തിൽ നിന്നും ആ സ്നേഹത്തലോടൽ എന്നേക്കുമായി മറഞ്ഞിരിക്കുകയാണ്. അമ്മയുമായി വളരെയധികം അടുപ്പമുണ്ടായിരുന്ന മോഹൻലാലിന് എല്ലാ തിരക്കുകൾക്കിടയിലും അമ്മയുടെ അടുത്തെത്താൻ അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. രാജ്യം ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നൽകി ആദരിച്ചപ്പോഴും മോഹൻലാൽ ആദ്യം ഓടിയെത്തിയത് അമ്മയുടെ അരികിലായിരുന്നു.